ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഹ്യൂസ്റ്റൺ വോയിസിൽ മിസ്റ്റർ സെന്നി പോത്തനുമ്മൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്രകാരം ഒരു അവസരം ലഭിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ മാതാപിതാക്കൾ, പിതാവ് കെ സി ജോർജ് ഉപദേശി, പുന്നക്കാട് മലയിൽ കുടുംബാംഗവും, എൻ്റെ മാതാവ് റേച്ചൽ ജോർജ് പെണ്ണമ്മ അമ്മച്ചി മല്ലപ്പള്ളി പനവിൽ കുടുംബാംഗവുമാണ്. ഞങ്ങൾ മൂന്ന് മക്കളിൽ ഇളയ മകനാണ് ഞാൻ. എൻ്റെ മൂത്ത സഹോദരി ഇവാഞ്ചലിക്കൽ സഭയുടെ പ്രിസൈഡിംഗ് ബിഷപ്പായിരുന്ന bishop doctor T C Cherian തിരുമേനിയുടെ സഹധർമ്മിണിയാണ് ആയിരുന്നു. നിത്യതയിൽ പ്രവേശിച്ചു. എൻ്റെ മാതാപിതാക്കളും നിത്യതയിൽ പ്രവേശിച്ചു. എൻ്റെ സഹോദരൻ Houston Saint Peter's C S I ചർച്ചിൻ്റെ വികാരിയായിരിക്കുന്ന ബഹുമാനമുള്ള ജേക്കബ് ജോർജ് അച്ഛൻ. വ്യക്തിപരമായി എൻ്റെ ജന്മം, എൻ്റെ മാതാപിതാക്കൾ മാരാമൺ കുന്നന്താനം സി എസ് ഐ പള്ളിയിൽ ഉപദേശിയായിരിക്കുമ്പോഴാണ് എൻ്റെ ജന്മം. അഭിവന്ദ്യ ജേക്കബ് തിരുമേനിയാൽ സ്നാനം സ്വീകരിക്കുവാൻ അവസരം ലഭിച്ചു. അതേ തുടർന്ന് അവിടെ നിന്ന് സി എസ് ഐ സഭാ ശുശ്രൂഷയുടെ സ്ഥലമാറ്റപ്രകാരം കുന്നന്താനത്ത് നിന്ന് കൊറ്റനാട്ടിലേക്കും, കൊറ്റനാട് നിന്ന് പെരുന്തുരുത്തിയിലേക്കും, പെരുന്തുരുത്തിയിൽ നിന്ന് കോത്തലയിലേക്കും, കോത്തലയിൽ നിന്ന് ഞാലിയാകുഴിയിലേക്കും, ഞാലിയാകുഴിയിൽ നിന്ന് കങ്ങഴയിലേക്കും, കങ്ങഴയിൽ നിന്ന് സ്വന്തമായി പാർക്കുവാൻ ആഗ്രഹിച്ച് വാങ്ങിയ മുളയക്കുന്ന് എന്ന സ്ഥലത്ത് ആരംഭിച്ചു. അവിടെ നിന്ന് സഭാ ശുശ്രൂഷയിൽ ഈ കാലമത്രയും ആയപ്പോഴേക്കും ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും കഴിയുവാനായിട്ട് സാധിച്ചു. സ്കൂള് ചാലാപ്പള്ളി ഗവൺമെൻറ് സ്കൂളാണ് എൻ്റെ ഒന്നും രണ്ടും പഠനങ്ങളിൽ. മൂന്നും നാലും തിരുവല്ലയ്ക്ക് ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള ഇടിഞ്ഞില്ലം ഗവൺമെൻറ് സ്കൂളാണ്.
അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ തിരുവല്ല എസ് സി എസ് സ്കൂളും എട്ട് ഒമ്പത് പത്ത് high school Pampady M G M ഹൈസ്കൂളും pre degree Kottayam C M S college, M A B A Mysore യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അതോടൊപ്പം തന്നെ എച്ച് ഐ ഇ ടിയിൽ നിന്ന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കരസ്ഥമാക്കുവാനും സാധിച്ചു. ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറാകുക എന്നുള്ളത് എൻ്റെ ഒരു ചെറു ചെറുപ്പത്തിലൊരു സ്വപ്നമായിരുന്നു. എന്നാൽ അതിനുള്ള അവസരങ്ങളുമൊക്കെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ സി എസ് ഐ മധ്യകേരള മഹായിടവകയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ Kottayam C M S college ഹൈസ്കൂളിൽ അഭിമന്യ വന്ദ്യ എം സി മാണി തിരുമേനിയോട് ചേർന്ന് ആ യുവജന പ്രസ്ഥാനത്തിൽ വളരെ ആക്റ്റീവാകുന്നതിന് അന്നത്തെ സാഹചര്യത്തിൽ ആക്റ്റീവാകേണ്ട ഒരു ആവശ്യകതയുണ്ടായി. അങ്ങനെ വളരെ ആക്റ്റീവായി ഞാൻ ഇടവകളിൽ മാത്രം ഒതുങ്ങി കഴിഞ്ഞിരുന്ന ഞാൻ മഹായിടവകയുടെ യുവജന പ്രസ്ഥാനത്തിൽ ആക്റ്റീവായി. അഭിനന്ദ എം സി മാണി തിരുമേനിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരുള്ള എസ് ഐ ബി എസ് സെമിനാരിയിൽ, ബംഗാരപ്പള്ളി സെമിനാരിയിൽ സമ്മർ സ്കൂൾ ഓഫ് ഇവാഞ്ചലിസം, അതിൽ എന്നെയും എൻ്റെ സഹധർമ്മിണി കൊച്ചുമോൾ അയക്കുകയുണ്ടായി. ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത മകൾ ഡയാന, രണ്ടാമത്തെ മകൾ ലിഡ, രണ്ടുപേരും കുടുംബമായി ചിക്കാഗോയിൽ പാർക്കുന്നു. ഇളയ മകൾ ലീന ഞങ്ങളോടൊപ്പം ഇപ്പോൾ കോട്ടയത്ത് പാർക്കുന്നു. ഈ പ്രത്യേക മിഷ ആ പ്രവർത്തനത്തിൽ അവിടെ വെച്ച് ഞാനും എൻ്റെ ഭാര്യയും ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കുകയും അതോടൊപ്പം തന്നെ കണ്ണമൂല വൈദിക സെമിനാരിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജോയിൻ ചെയ്ത് പിന്നെ എം സി മാണി തിരുമേനിയാൽ സി എസ് ഐ മധ്യകേരള മഹായിടവകയിൽ ഒരു പട്ടക്കാരനായി. ഇതിൻ്റെ മധ്യത്തിൽ ധാരാളം കോൺഫറൻസുകൾക്ക് ചെറുപ്പം മുതലേ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞയക്കുക പതിവുണ്ടായിരുന്നു. ധാരാളം കോൺഫറൻസുകളും കൺവെൻഷനുകളും അതിൽ ജീസസ് കോൾസിൻ്റെ Institute of Power Ministry Karunya engineering കോളേജിൻ്റെ തുടക്ക സമയമാണ്. അവിടെ വെച്ച് നടത്തപ്പെട്ടതിൽ പോയി പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. കത്തോലിക്ക സഭയിലെ ഇന്നത്തെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനമുള്ള മാത്യു നായിക്കമ്പറമ്പിലച്ചനും അന്ന് അതിലുണ്ട്. സെമിനാരി പഠനം കഴിഞ്ഞ് വൈദികനായി ഫസ്റ്റ് പോസ്റ്റിംഗ് മുണ്ടത്താനമാണ്. അതിനുശേഷം എൻ്റെ പിതാവ് ശുശ്രൂഷ ചെയ്ത ഞാലിയാകുഴി, അത് കഴിഞ്ഞ് Mavelikkara Christ Church, Chicago Christ Church, വീണ്ടും Mamood Saint Paul C S I church, അവിടെ നിന്ന് Nedungadappally Saint Thomas C S I church, അവിടെ നിന്ന് Mooledam Saint Paul C S I church, തുടർന്ന് അസൻഷൻ കഞ്ഞിക്കുഴി. ഈ ഇത്രയും പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എന്നിലുണ്ടായ ആ മിഷൻ സ്പിരിറ്റ് എൻ്റെ മാതാപിതാക്കളാണ് എനിക്ക് രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ലഭിച്ചതും പൈതൃകമായി ലഭിച്ചതിൻ്റെ ഒപ്പം തന്നെ ആ മിഷൻ സ്പിരിറ്റിൽ മിഷനോടുള്ള ആവേശം കൊണ്ട് മിഷണറി പ്രവർത്തനത്തിന് ധാരാളം ഊന്നൽ കൊടുക്കുകയും ധാരാളം ഓപ്പൺ എയർ മീറ്റിങ്ങുകളും അതോടൊപ്പം തന്നെ ഓൾ നൈറ്റ് പ്രെയറുകളും ദൈവകൃപയാൽ നടത്തുവാനായിട്ട് സാധിച്ചു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച അനേകരുണ്ട്. അതേ തുടർന്ന് അഭിമന്യ എം സി മാണി തിരുമേനി തന്നെ പർക്കാൽ മിഷൻ്റെ കൺവീനർ എന്ന നിലയിൽ എന്നെ നിയോഗിക്കുകയും അതിൻ്റെ കടഭാരങ്ങൾ തീരുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് അതിൻ്റെ ഒരു പ്രൊബേഷനായിരുന്നു. എൻ്റെ ബി ഡി പഠനത്തിൻ്റെ പ്രൊബേഷൻ സമയത്ത് അതായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ അഭിമന്യ സാം മാത്യു തിരുമേനി മിഷൻ ബോർഡിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി നിയോഗിക്കുകയുണ്ടായി. ആ പ്രവർത്തനത്തിൽ നിന്ന് മിഷൻ ബോർഡിൻ്റെ സെക്രട്ടറിയായി, തുടർന്ന് തോമസ് സാമുവേൽ തിരുമേനിയും തോമസ് കെ ഉമ്മൻ തിരുമേനിയും പാരിഷ് ബോർഡ് സെക്രട്ടറിയായും വൈദിക സെക്രട്ടറിയായും വെരി റവറൻ സ്ഥാനത്തെത്തുകയും അവിടെ നിന്ന് അഭിമന്യ തോമസ് കെ ഉമ്മൻ തിരുമേനിയാൽ എപ്പിസ്കോപ്പൽ സ്ഥാനത്തേക്ക് സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര മഹായിടവകയുടെ ശുശ്രൂഷയിലായി തീരുവാനും സാധിച്ചു. ഞാൻ സാധാരണ ഓർപ്പിക്കുന്നത് പോലെ ജന്മം കൊണ്ട് ഞാൻ മാരാമണ്ണുകാരനാണ്, പത്തനംതിട്ടക്കാരനാണ്, പത്തനംതിട്ട ജില്ലക്കാരനാണ്, കർമ്മം കൊണ്ട് കോട്ടയം ജില്ലക്കാരനാണ്. എന്നാൽ മരണം കൊണ്ട് കൊല്ലം ജില്ലക്കാരനാകാൻ ആഗ്രഹിക്കുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് കൊല്ലം. ഒത്തിരി ജനപ്പെരുപ്പമുണ്ട്, ജനസംഖ്യയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മദ്യപാനം ഉള്ള ഡിസ്ട്രിക്റ്റാണ് കൊല്ലം. ഇത് രണ്ടിനും കഴിവുള്ളിടത്തോളം പ്രവർത്തനത്തിന് സഹായകരമായി ധാരാളം പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി എൻ്റെ ഔദ്യോഗിക ശുശ്രൂഷയോടൊപ്പം ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പം മുതലുള്ള motto spread the gospel, help the needy. സുവിശേഷം അറിയിക്കുകയും ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുക. ഇത് രണ്ടും ഈ കാലഘട്ടങ്ങളിൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. തീക്കനൽ എന്ന ഒരു ശുശ്രൂഷ രണ്ടായിരത്തി പതിമൂന്നിൽ ദൈവാത്മാവ് എന്നിൽ അർപ്പിച്ചനുസരിച്ച് പവർവിഷൻ ടി വി ചാനലിലൂടെ പ്രസംഗിക്കുവാൻ ആരംഭിച്ചു. ഇന്നത് വേർഡ് ടു വേർഡ് ചാനലിൽ എല്ലാ ബുധനാഴ്ചയും രാത്രി എട്ട് മണിക്കുണ്ട് ഇന്ത്യൻ സമയം. ഈ ഒരു തീക്കനൽ എന്നൊരു ചെറിയ പ്രോഗ്രാം എല്ലാ ദിവസവും കോവിഡ് കാലത്ത് മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊൻപതാം തീയതി ആരംഭിച്ച ഒരു ചെറിയ വീഡിയോ, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നടക്കുന്ന ഒരു വീഡിയോയും പ്രാർത്ഥനയും എല്ലാ ദിനങ്ങളിലും ഇന്നുവരെയും മുടങ്ങാതെ പോകുന്നു. പ്രവർത്തനങ്ങളുടെ ഭാഗമായി വരുമ്പോൾ, ഈ ശുശ്രൂഷയുടെ ഭാഗമായി വരുമ്പോൾ കർത്താവിൻ്റെ വരവിന് മുൻപായി സുവിശേഷം ലോകത്തിൽ എല്ലായിടത്തും എത്തിക്കുവാൻ സി എസ് ഐയുടെ മിഷൻ്റെ ചുമതല വഹിക്കുമ്പോൾ ആ മിഷൻ ഫീൽഡുകളോടും ഇപ്പോൾ കൊല്ലം കൊട്ടാരക്കര ഡയസിസിൻ്റെ മിഷൻ ഫീൽഡുകളായ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഋഷികേശ്, ഹരിദ്വാർ ഇൻറ്റേർണൽ മിഷൻ പ്രവർത്തനങ്ങളിലും ഒരു ചെറിയ ഭാഗം ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ ആത്മാർത്ഥമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതൊക്കെ എൻ്റെ അനുഭവ സാക്ഷ്യം പറഞ്ഞതെന്നുള്ളതേ ഉള്ളൂ. ദൈവം അത്ഭുതകരമായി അതിശയകരമായി എന്നെ നടത്തി എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ദൈവത്തിൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി ദൈവത്തിന് സ്തോത്രം ചെയ്യാനല്ലാതെ ഇതിനൊന്നും ഞാൻ അർഹനെന്നോ ഞാൻ യോഗ്യനെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തോ ആളോ ആണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല, വിശ്വസിച്ചിട്ടുമില്ല. എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഞാനൊരു കാര്യവും ചെയ്തിട്ടുമില്ല. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സഭയോടുള്ള ബന്ധത്തിൽ ഏതെല്ലാം പ്രസ്ഥാനങ്ങളിൽ ഭാഗവാക്കാകാൻ സാധിച്ചു അതിനൊക്കെ ഇന്ന് ഇന്ത്യയിലെ ആക്ട്സ് എന്നൊരു പ്രസ്ഥാനം കത്തോലിക്ക സഭ മുതൽ പെന്തക്കോസ്ത് സഭ വരെയുള്ള ഇന്ത്യയിലെ എല്ലാ സഭകളും അഭിവന്ദ്യ ക്ലീമിസ് ബാവയും ദക്ഷിണേന്ത്യ സഭയുടെ മോഡറേറ്റർ ഇൻചാർജ് രൂപൻ മാർ തിരുമേനി അതിൻ്റെ പേട്രൻസായിട്ട് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഞാൻ അതിൻ്റെ പേട്രൻ ആയി പ്രവർത്തിക്കുകയായിരുന്നു. അത് പ്രവർത്തിക്കുമ്പോൾ തന്നെ എല്ലാ സഭകളുമായിട്ടുള്ള ബന്ധത്തിൽ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ പ്രസിഡൻറ്റും Bible Society of Kerala Bible Society Kerala ഓക്സിലറിയുടെ vice പ്രസിഡൻറ്റും കണ്ണമ്മൂല വൈദിക സെമിനാരിയുടെ ചെയർമാനും ട്രാഡ എന്ന മദ്യപാനികളുടെ ഇടയിലുള്ള ശുശ്രൂഷയുടെ കോട്ടയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം. ഞാനിതെല്ലാം പറഞ്ഞത് ഇതെല്ലാം ഒരു എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളാണ്. എല്ലാ സഭാ വിഭാഗങ്ങളോടും എല്ലാവരെയും ആദരിച്ച് ബഹുമാനിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഇതിനെ മധ്യത്തിൽ നേരിടുവാൻ പ്രാർത്ഥന കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളെന്ന് എൻ്റെ മാതാപിതാക്കളിൽ നിന്നും പ്രത്യേകിച്ച് എൻ്റെ ബ്രദറിലോ ബിഷപ്പ് ഡോക്ടർ ടി സി ചെറിയാനിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. എത്രമാത്രം പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുമോ അത്രമാത്രം ദൈവം ശുശ്രൂഷകളിൽ നമ്മളെ നിലനിർത്തുവാൻ സാധിക്കും. മുട്ടിന്മേൽ നിന്നുള്ള ശുശ്രൂഷയാണ് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമ്മളുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ മറ്റൊന്നും കൊണ്ടും ഒന്നും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യങ്ങൾ അതിനെ പൂർത്തീകരിക്കപ്പെടുവാൻ സാധിക്കുമ്പോൾ ധാരാളം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരും. കർത്താവിൻ്റെ ശുശ്രൂഷ സോഫ്റ്റായിട്ട് ചെയ്യാനൊക്കുന്നതല്ല, ശാന്തമായി ചെയ്യാനൊക്കുന്നതല്ല, അത് ശുശ്രൂഷയാകുകയില്ല. പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. എൻ്റെ പിതാവ് മൊത്തം പെരുന്തുരുത്തിയിലായിരിക്കുമ്പോൾ അവിടെ കേരള സി എം എസ് പ്രസ്ഥാനത്തിൻ്റെ പ്രയാസം കൊണ്ട് പോലീസ് കേസുകളുമൊക്കെ ധാരാളം അന്ന് ചെറുപ്പത്തിൽ കണ്ട് വളർന്നിട്ടുണ്ട്. അതിനുശേഷം മധ്യകേരള മഹായിടവകയിലെ ജനകീയ വിമോചന പ്രസ്ഥാനം അത് സഭയ്ക്കുള്ള വലിയൊരു പ്രത്യേക പ്രതിസന്ധി കാലഘട്ടമായിരുന്നു. ഇതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇപ്പോഴും ഒരു സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ധാരാളം പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അലട്ടുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നത് ദൈവകൃപ ഒന്നുകൊണ്ട് മാത്രം, പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രം. സത്യസന്ധതയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ആ ദൈവത്തിലുള്ള പരിപൂർണമായിട്ടുള്ള ആശ്രയത്തിൽ ഉള്ള സത്യസന്ധത.
കഠിനാധ്വാനം, ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. നമ്മളുടെ ജീവിതം നമ്മൾക്ക് വേണ്ടിയല്ല. ഞാൻ ഈ സാഹചര്യങ്ങളിൽ ഇത്രയൊക്കെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞതൊന്നും എനിക്ക് വേണ്ടിയല്ല. ഇതൊന്നും എനിക്ക് വേണ്ടി ഞാനോ എനിക്ക് വേണ്ടിയോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയോ അല്ല. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഞാൻ അത് ഞാൻ നോക്കുന്നു. എന്നാൽ അതൊരു സമൂഹത്തിന് പ്രയോജനം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ലോക ജീവിതത്തിൽ നമ്മളെക്കൊണ്ട് മറ്റൊരാൾക്ക് എന്ത് പ്രയോജനം കൊടുക്കാൻ സാധിക്കുന്നു? വ്യക്തിപരമായി പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ഉറങ്ങുന്നതിന് മുമ്പ് ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യുക എന്നുള്ള ആ ഒരു ദൗത്യത്തിൽ മുൻപോട്ട് പോകുവാൻ, അത് വ്യക്തിപരമായ ഒരു റിട്ടയർമെൻറ്റ് പീരീഡോ ഒരു പീരീഡോ ഒന്നുമല്ല, മരണം വരെയാണ് അതിൻ്റെ പ്രവർത്തനം. അതിലും എൻ്റെ പിതാവ് തന്നെയാണ് എൻ്റെ മാർഗദർശി. അത് മറ്റൊരു പണം ലക്ഷ്യമോ മറ്റ് വേറെ ഒരു ലക്ഷ്യമോ ഒന്നുമല്ല. അതിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കും. പലപ്പോഴും ഇതിന് പലരും പലപ്പോഴും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ സത്യസന്ധമായി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പല പല എക്സ്പീരിയൻസ് അതിന് പറയാനായിട്ട് സാധിക്കും. ധാരാളം എക്സ്പീരിയൻസ്, ധാരാളം പള്ളികളുടെ പണികൾ, പള്ളികൾക്ക് വേണ്ടി സ്ഥലം വാങ്ങിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം എക്സ്പീരിയൻസ്. ഇതിലെല്ലാം തമ്പുരാൻ ദൈവകൃപ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മാത്രമാണ് സാധിച്ചത്. ദൈവം അല്ലാതെ വേറെ ഒന്നും ഞാൻ അവകാശപ്പെടുവാനില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ, കർത്താവിൻ്റെ മടങ്ങി വരവിന് മുമ്പായി ഇന്ന് ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ മടങ്ങി വരവിനെയൊക്കെ പറ്റി പ്രസംഗിച്ചാൽ തന്നെ ആളുകൾ അതിനെ വളരെ നിസ്സാരമായിട്ടേ കാണുകയുള്ളൂ. അങ്ങനെ അതിനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ കർത്താവിനോടുകൂടി എടുക്കപ്പെടണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒന്നും ഉണ്ടാകരുത്. ആകയാൽ നാം സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം വിശുദ്ധ പൗലോസ് പറഞ്ഞ പോലെ പിടിക്കാമെന്ന് വെച്ച് ഓടുന്നതേ ഉള്ളൂ. പിടിച്ചെന്നല്ല, എന്തെങ്കിലും സാധിച്ചെന്നല്ല. അതുകൊണ്ട് ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള ഒരു ഓട്ടമാണ്, ഒരു ആത്മീയ തീർത്ഥാടന യാത്രയാണിത്. ഇത് വളരെ ത്യാഗത്തോടുകൂടി, വളരെ കഷ്ടത്തോടുകൂടി മാത്രമേ ഇത് സാധിക്കൂ. അതുകൊണ്ട് ഈ യാത്രയിൽ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും, എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ശുശ്രൂഷകളിൽ ലോകത്തിൻ്റെ ഏഴ് വൻകരകളിലായി അനേക ആളുകൾ പട്ടിണി കൊണ്ടും പരിവട്ടം കൊണ്ടും പ്രയാസപ്പെടുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ദൈവമുള്ളവരായി ദൈവത്തോടുള്ള ബന്ധത്തിൽ ക്രിസ്തുവിൽ ജീവിക്കാൻ സാധിച്ചാൽ, ക്രിസ്തുവിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മനോഭാവം, യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്ക് ഇവിടെ കയ്യടിയും കിട്ടിയൊന്നുമല്ല വളർന്നത്. യേശുക്രിസ്തുവിൻ്റെ ഒറ്റ ശിഷ്യന്മാരെ പോലും നേരെ ചൊവ്വേ ഇവിടെ വിട്ടില്ലാരും. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, തോമസ്, മത്തായി, തദ്ദായി, ശീമോൻ, യൂദാ, ഇസ്കരിയോത്ത യൂദാ, കൂടെ നിന്നവൻ ഒറ്റിക്കൊടുക്കുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ഒരു ഉയർപ്പിൻ്റെ ശക്തിയുണ്ട്. ആ ഉയർപ്പിൻ്റെ ശക്തിയിൽ പരിശുദ്ധാത്മാവിനെ അമ്പതാം ദിനത്തിൽ അയച്ച ആ ശക്തിയുണ്ട്. ആ പരിശുദ്ധാത്മാവിൽ നമ്മളായിരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കി പാർത്തിരുന്നുകൊണ്ട് കർത്താവിൻ്റെ വരവിൽ കർത്താവിനോട് എടുക്കപ്പെടുവാൻ സാധിക്കണം. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും കർത്താവിൽ സമർപ്പിച്ച് ജീവിച്ചാൽ ഈ ഭൂമിയോടുള്ള പറ്റുമാനം എല്ലാം വിട്ട് എന്നെ എപ്പോഴും എനിക്കിഷ്ടമുള്ളൊരു വാക്യമാണ് വിശുദ്ധ യൂദായുടെ പുസ്തകത്തിലെ ഇരുപത്തിയഞ്ചാം വാക്യം. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം സർവ്വകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളം തേജസ്സും മഹിമയും ശക്തിയും ബലവും ഉണ്ടായിരിക്കട്ടെ. അത് വലിയൊരു ആശീർവാദമാണ്. വീഴാതെ വണ്ണം ദൈവം നമ്മളെ സൂക്ഷിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവർ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. ഈ വചനങ്ങളാൽ, ഈ സാക്ഷ്യത്താൽ ഞാൻ വി ബി എസ് പെരുന്തുരുത്തിയിൽ ആയിരിക്കുമ്പോൾ വേങ്ങൽ ഒരു എക്യുമെനിക്കൽ വി ബി എസിൽ വെച്ച് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഫുൾ ടൈം കർത്താവിൻ്റെ മിനിസ്ട്രിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. കൃപയാൽ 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 ഈ ശുശ്രൂഷയിൽ മുൻപോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ ഒരു ശിഷ്യനായി യേശുക്രിസ്തുവിൻ്റെ ആ ശിഷ്യത്വത്തിൻ്റെ മനോഭാവത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you and God bless you. ദൈവം എനിക്ക് തന്ന ഒരു പാട്ട്, അതിൻ്റെ വരികൾ: നിൻ കരുണ എന്നെ നടത്തി, നിൻ കരുണ എന്നെ പോറ്റി, നിൻ കരുണ എന്നെ വളർത്തി, ആത്മാവിൽ നിറച്ചു അഭിഷേകം ചെയ്തു, ആത്മാവിൽ നിറച്ചു അഭിഷേകം ചെയ്തു. പിശാച് ജഡം കോപം മൂർച്ചേറും ആയുധങ്ങൾ എതിരായി ഉയർത്തി, നിരയായി നിരത്തി നിഴലായി മറവായി തെളിവായി കനിവായി, നിൻ കരുണ എന്നെ നടത്തി, നിൻ കരുണ എന്നെ പോറ്റി, നിൻ കരുണ എന്നെ വളർത്തി, ആത്മാവിൽ നിറച്ചു അഭിഷേകം ചെയ്തു, ആത്മാവിൽ നിറച്ചു അഭിഷേകം ചെയ്തു, ആത്മാവിൽ നിറച്ചു അഭിഷേകം ചെയ്തു. Thank you. Koothrappally ഗ്രാമം ചങ്ങനാശ്ശേരിക്കും കറുകച്ചാലിനും ഇടയ്ക്ക് ഉള്ള അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. മാമൂട് സി എസ് ഐ ഇടവകയുടെ ചുമതലയായിരിക്കുമ്പോൾ കൂത്രപ്പള്ളി സി എസ് ഐ സഭ ഒരു ഉപസഭയാണ്. അതൊരിടവകയായി തീരണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ദൈവം അത്ഭുതമായിട്ട് ഇന്ന് അതൊരു സി എസ് ഐയുടെ ഇടവകയായി ബഹുമാനമുള്ള സാംജി അച്ഛൻ അവിടെ ശുശ്രൂഷകനായിരിക്കും. ഞങ്ങൾക്ക് ആ സ്ഥലത്തോടുള്ള ഒരു ബന്ധം ഞങ്ങളുടെ മാതൃകുടുംബത്തിൻ്റെ ബന്ധമായ കല്ലുണ്ണിമേപ്പുറത്ത് പോത്തൻ സാറും അമ്മാമ്മയും അച്ഛനും അമ്മാമ്മയും അവിടെ, അമ്മാമ്മ അവിടുത്തെ ഹെഡ് മിസ്സസ് ആയിരുന്നു. ആ കുടുംബത്തിലെ മക്കളെല്ലാം ഇന്ന് ഹ്യൂസ്റ്റണിലും ലോകത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിലായിരിക്കും. ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കാത്തലിക് ബെൽറ്റാണ് അവിടെ. എന്നാൽ ഇതര സഭാവിഭാഗങ്ങൾ ഉണ്ട്. ആ ഗ്രാമത്തിൽ ഇന്ന് ധാരാളം ആളുകൾ അവിടെ നിന്ന് ലോകത്തിൻ്റെ നെറുകയിൽ എത്തിപ്പെടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ പ്രാചീനമായ ആ സ്ഥലം വ്യക്തിപരമായി ഈ സഭയോടുള്ള ബന്ധത്തിൽ വളരെ അടുപ്പമുള്ള സ്ഥലമാണ്. അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ സ്ഥലം നിങ്ങൾ പോകുമ്പോൾ സന്ദർശിക്കുന്നത് അനുഗ്രഹമായിരിക്കും. Thank you. God bless you. എന്നോട് ഇതിൻ്റെ ചുമതലക്കാരൻ ചോദിച്ചത് എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും പ്രത്യേക അവിസ്മരണീയമായ സംഭവമുണ്ടോ? ഞാൻ എപ്പോഴും പറയും, ധാരാളം ആളുകളുടെ സഹായം കൊണ്ടാണ് വളർന്നു വന്നത്. പ്രത്യേകിച്ച് സാധുക്കളായ അനേകരുടെ കണ്ണുനീരും പ്രാർത്ഥനയും അവരുടെ പിടിയരിയും. അതുകൊണ്ട് ഈ സഭയുടെ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ അവർക്കത് തിരിച്ചു കൊടുക്കണമെന്ന് എനിക്ക് പല ഓപ്പർച്യൂണിറ്റീസ് വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സഭയുടെ പിടിയിൽ നിന്ന് വളർന്ന ഒരാളാണ് ഞാൻ, അത് സമൂഹത്തിന് തിരിച്ചു കൊടുക്കണം. പിന്നെ എന്നെ ചെറുപ്പത്തിൽ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ ഒരുക്കി വിടുന്ന ഒരു ചേച്ചി ഞാനൊന്ന് ഈ അടുത്തിടെ ഒന്ന് കാണാനായിട്ട് ശ്രമിച്ചിരുന്നു. കാരണം അമ്മച്ചി രാവിലെ സ്കൂളിൽ പോകും, അപ്പച്ചൻ രാവിലെ പോവും, എൻ്റെ സഹോദരനും സഹോദരിയും സ്കൂളിൽ പോവും. ഞാൻ അടുത്തുള്ള സ്കൂളിൽ നടന്നു പോകുന്നത് ആ ചേച്ചി രാവിലെ വന്ന് എന്നെ ഒരുക്കി അടുത്ത ഒരു വീട്ടിൽ കൊണ്ടുവിടും. അവിടുത്തെ ഒരു കൃഷ്ണനുണ്ട്, അദ്ദേഹം ഇപ്പം അബുദാബിയില. ഞാനും കൃഷ്ണനും കൂടാണ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ ആ അങ്ങനെ എത്രയോ പേരുടെ സഹായം കൊണ്ടാണ് വളർന്ന് ഇവിടെ വരെ എത്തിയത്. ഒരു അവിസ്മരണീയമായ സംഭവം, ഒരിക്കൽ ഞാനും എൻ്റെ ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളും എൻ്റെ മാതാപിതാക്കളുമൊത്ത് എൻ്റെ മാതാവിന് കണ്ണിനുള്ള പ്രയാസം കൊണ്ട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ഡോക്ടർ ടോണി ഫെർണാണ്ടസിനെ കണ്ട് മടങ്ങി വരുമ്പോൾ ഞാനായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. അന്ന് ഞാൻ വൈദികനുമല്ല. ഞങ്ങൾ സ്കൂൾ അവധിയായിരുന്നുകൊണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. വന്ന വഴിക്ക് ഉറങ്ങിപ്പോയി. കുറവിലങ്ങാട് കഴിഞ്ഞ് ഏറ്റുമാനൂരിന് മുമ്പ് ഉറ ഉറങ്ങി ഒരു പോസ്റ്റിലിടിച്ചിട്ട് പോസ്റ്റ് മാറി നിന്ന് തന്നു, കാറ് മറിഞ്ഞു. ഞങ്ങൾ മറിഞ്ഞു. തൊട്ട് പുറകെ ഒരു ബസ് വരുന്നുണ്ട്. ആ ബസ് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കോട്ടയം തിരുനക്കര അമ്പലത്തിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവർ തിരിച്ചു വരുന്നവർ. അപ്പോൾ ആ ഡ്രൈവർക്ക് മനസ്സിലായി മുന്നേ പോയ ആൾ ഉറങ്ങിപ്പോയതാണ്, ഒരു കാറ് പോയി സൈഡിലോട്ട് ചുമ്മാ മറിയുന്നു ആയിരിക്കുമെന്ന് മനസ്സിലായി. ആ ബസ്സിലുണ്ടായിരുന്നവരെല്ലാവരും കൂടെ അപ്പോഴേ ഇറങ്ങി മറിയുകയും ഈ ബസ് പുറകെ വന്നു, അവർ നിർത്തി, അവരെല്ലാവരും കൂടെ ഇറങ്ങി കാറ് തിരിച്ചിട്ടു. ഞങ്ങളെല്ലാവരും സുഖമായി പുറത്തിറങ്ങി. ആ മരണം, ആ ഉറക്കം മറ്റേതെങ്കിലും സ്ഥലത്തായിരുന്നെങ്കിൽ, അങ്കമാലി കോട്ടയം റോഡിൽ അറിയാം, ആ റോഡറിയാവുന്നവർക്ക് അറിയാം, എത്രയോ വലിയ വലിയ കുഴികളും എത്രയോ ദുർഘടമായ സ്ഥലങ്ങളുണ്ട്. അവിടെ എങ്ങാനും ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി, ഞാൻ എപ്പോഴും ആ സ്ഥലത്തൂടെ വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യാറുണ്ട്. സഞ്ചരിക്കുന്ന ആളുകൾ, എൻ്റെ കൂടെ ആളുകളുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട് ഇവിടെ ഒരു സംഭവം നടന്നത്. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു ഒരു ഞാൻ എപ്പോഴും ഓർക്കും. പിന്നെ എത്രയെത്ര സംഭവങ്ങൾ തക്ക സമയത്ത് ആളുകൾ നമ്മളെ രക്ഷിക്കുന്നു. ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മൾ നന്മ ചെയ്യുന്ന പലരും നമ്മളോട് തിരിഞ്ഞ് നന്മ ചെയ്യാതെ പകരം തിന്മ ചെയ്യുന്നവരൊക്കെ ഉള്ളെന്നുള്ളപ്പോഴും നമ്മൾക്ക് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി ആളുകൾ ചെയ്യുന്നത്. ഉദാഹരണമായി ഞാനിപ്പോൾ ആയിരിക്കുന്ന കൊല്ലം കൊട്ടാരക്കര ഡയസിസിൻ്റെ ഒരു ബിഷപ്പ് എന്ന നിലയിൽ അവർ ആളുകൾ എന്നെ, ഞാൻ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ആളുകൾ എന്നെ എലക്ട് ചെയ്ത് അവിടെ കൊണ്ടുപോകുമ്പോൾ വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ ആർക്കു വേണ്ടിയും ഒരു പബ്ലിസിറ്റിയും കൂടാതെ നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് ഈ ഭൂമിയിൽ തന്നെ ദൈവം നന്മ ചെയ്യും. ഉറപ്പായിട്ടുള്ള കാര്യം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ നന്മ ചെയ്യാൻ രാവിലെ മുതൽ രാത്രി വരെ, ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ, നമ്മൾക്ക് മറ്റുള്ളവർക്ക് നന്മയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ നമ്മൾ സഹായകരമായി ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ നമ്മളെ ആവശ്യത്തിന് ദൈവം തമ്പുരാൻ അത്ഭുതകരമായി ഇറങ്ങി വരും. അതെൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. നിങ്ങളും മറ്റുള്ളവർക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നന്മ ചെയ്തിട്ട് ഉറങ്ങുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.